ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന പലസ്തീനി വംശഹത്യക്കെതിരായ കേസിൽ ഇന്ന് അന്താരാഷ്ട്ര കോടതി വാദം കേൾക്കും. ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലാണ് വാദം. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വാദം കേൾക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇസ്രയേൽ ഒപ്പുവെച്ച 1948-ലെ വംശഹത്യാചട്ടങ്ങൾ ഇസ്രയേൽ ലംഘിച്ചെന്നും പതിനായിരക്കണക്കിന് സിവിലിയന്മാർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നും പരാതിയിൽ പറയുന്നു. ഭക്ഷണം, വെള്ളം, ആതുര ശുശ്രൂഷ എന്നിവ മുടക്കിയത് ഗാസയിൽ പലസ്തീനികൾക്കെതിരെ വംശഹത്യ ലക്ഷ്യമിട്ടാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു അടക്കം ഇസ്രയേൽ മന്ത്രിമാരുടെ വംശഹത്യ അനുകൂല പ്രസ്താവനകൾ ഇതിന് തെളിവാണെന്നും ദക്ഷിണാഫ്രിക്ക നൽകിയ കേസ് മുന്നോട്ട് വയ്ക്കുന്നുവെന്നും അന്തിമവിധി വരാൻ വർഷങ്ങൾ എടുക്കാമെങ്കിലും അടിയന്തര വെടിനിർത്തലിന് ഇടക്കാല ഉത്തരവ് വേണമെന്നും ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെടുന്നുണ്ട്. വംശഹത്യ നടത്തിയെന്നു മാത്രമല്ല, അതിന് പ്രേരണ നൽകൽ, വംശഹത്യയ്ക്ക് ശ്രമിച്ചവരെ ശിക്ഷിക്കാതിരിക്കൽ തുടങ്ങിയ കുറ്റങ്ങളും ഇസ്രയേൽ നേരിടുന്നു. ഗാസയിൽ കൊല്ലപ്പെട്ടവരിൽ 70% കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ്. യുദ്ധ നിയമങ്ങൾക്കെതിരായ ലക്ഷ്യമില്ലാതെ വർഷിക്കുന്ന ബോംബുകളാണ് ഗാസയിൽ ഇസ്രയേൽ പ്രയോഗിച്ചതിലേറെയും. രക്ഷപ്പെട്ട അഭയം തേടിയെത്തിയ ഇസ്രയേൽ ബന്ദികളെ പോലും ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നു. പലസ്തീനികളെ ഗാസയിൽ നിന്ന് വംശീയമായി തുടച്ചു നീക്കൽ തന്നെയാണ് ഇസ്രയേൽ ലക്ഷ്യമെന്നും 84 പേജ് വരുന്ന പരാതിയിൽ പറയുന്നു. യുദ്ധം മൂലമുള്ള ഭയാനകമായ മാനുഷിക പ്രതിസന്ധി അംഗീകരിക്കാനില്ലെന്നും യുഎന്നിലെ ഇന്ത്യയുടെ പ്രതിനിധി രുചിര കംബേഷ് പറഞ്ഞു. കൊല്ലപ്പെട്ട സാധാരണക്കാരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണെന്നും രുചിര ചൂണ്ടിക്കാട്ടി. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടന്ന ഹമാസ് ഭീകരാക്രമണമാണ് ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിന് വഴിവെച്ചത്. ഭീകരാക്രമണം ഞെട്ടിപ്പിക്കുന്നതും നിസ്സംശയം അപലപിക്കേണ്ട ഒന്നുമാണ്. ഇസ്രയേൽ പലസ്തീനിയൻ നേതാക്കളുമായി ഇന്ത്യൻ ഭരണകൂടം നിരന്തരം സമ്പർക്കം പുലർത്തുന്നുമുണ്ട്. ഇരുപക്ഷവും തമ്മിലുള്ളതും നേരിട്ടുള്ളതും അർത്ഥവത്തായതുമായ ചർച്ചകളിലൂടെ മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകൂ എന്നും രുചിര പറഞ്ഞു. ഇതുവരെ 23,300-ലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഗാസയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണം 100 ദിവസത്തോടടുക്കുമ്പോൾ ലബനാനും സിറിയയും ഇസ്രയേൽ ആക്രമിച്ചു തുടങ്ങിയതോടെ പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിന്റെ പരിസമാപ്തി പ്രവചനാതീതമാണ്. ഗാസയിലും ലബനാനിലും ഒരേ സമയം നിരവധി ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയത്. ഇതോടൊപ്പം സിറിയൻ അതിർത്തിയിലും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഈ മാസം 6-ന് ബെറൂട്ടിൽ വെച്ച് മുതിർന്ന ഹമാസ് നേതാവ് സൽമാൻ അൽ അരൂരിയും തിങ്കളാഴ്ച ഹിസ്ബുള്ള കമാൻഡർ വിസാം അൽ താവിലും കൊല്ലപ്പെട്ടതിൽ ഹിസ്ബുള്ള പ്രത്യാക്രമണത്തിനൊരുങ്ങിയതോടെയാണ് ഗാസയ്ക്ക് പുറത്തേക്ക് സംഘർഷാവസ്ഥ കനത്തത്. 24 മണിക്കൂറിനുള്ളിൽ നിരവധി ആക്രമണങ്ങളാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും പരസ്പരം നടത്തിയത്. 4 ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെട്ടു. എന്നാൽ ഇസ്രയേൽ ഭാഗത്തു നിന്നുള്ള നാശനഷ്ടങ്ങൾ ലഭ്യമായിട്ടില്ല. വടക്കൻ ഇസ്രയേലിലെ സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തി. സഫയത്തിലെ വ്യോമ നിരീക്ഷണ കേന്ദ്രങ്ങളാണ് ഹിസ്ബുള്ള തകർത്തത്. 24 മണിക്കൂറിനുള്ളിൽ 150ഓളം പലസ്തീനികളാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 23,000 കടന്നിട്ടുമുണ്ട്. ഇതോടൊപ്പം ഹമാസിന്റെ പ്രത്യാക്രമണവും നടക്കുന്നുണ്ട്. 48 മണിക്കൂറിനിടെ 9 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. ഇതിൽ 4 സൈനികരും കൊല്ലപ്പെട്ടത് മധ്യ ഗാസയിലെ ബുറൈഷ് അഭയാർത്ഥി ക്യാമ്പിന് സമീപത്തെ ഏറ്റുമുട്ടലിലാണ്. News desk Keralakaumudi.